നമസ്കാരം, Sthapatya Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഇത് ഒരു പേ ചാനലല്ല, പബ്ലിക് ചാനലാണ്, ഫ്രീ ആണ്, പേയ്മെൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഈ ചാനൽ എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് നമ്മൾക്ക് പറയാനുള്ളത് ശങ്കുസ്ഥാപനം എന്ന് പറയുന്ന അധ്യായത്തെ പറ്റിയാണ്. ഇതിൻ്റെ ഒരു ആനിമേഷൻ വീഡിയോ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അത് കാണുന്നോടനെ കുറച്ചുകൂടി വ്യക്തത വരും, എങ്ങനെയാണ് ഒരു ദിക്ക് നമുക്ക് കണ്ടെത്താനാകുന്നത് എന്നതിനെപ്പറ്റി. അപ്പോൾ പണ്ടത്തെ കാലത്ത് നമ്മുടെ പൂർവികർ കൃത്യമായിട്ടുള്ള ആ ഒരു ദിക്ക് നിർണയിച്ചിരുന്നത് ഈ പറയുന്ന ശങ്കുസ്ഥാപനം എന്ന കർമ്മം ചെയ്തുകൊണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ശങ്കുസ്ഥാപനം ചെയ്യുന്നതും അതിലൂടെ കൃത്യമായിട്ടുള്ള ദിക്ക് നിർണയിക്കുവാൻ സാധിക്കുന്നതും എന്ന് നമുക്കിന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ഈ ശങ്കുസ്ഥാപനം എന്ന് പറയുന്ന കർമ്മം, ആ കർമ്മം ആരംഭിക്കുന്നത് നല്ലൊരു ദിവസം നോക്കി, അതായത് ഉത്തരായണ മാസം വരുന്ന ദിവസം നോക്കി, അതുപോലെ നല്ല ശുക്ലപക്ഷ തിഥികൾ വരുന്ന ദിവസം നോക്കി, നല്ല ആഴ്ചകളും നല്ല നക്ഷത്രങ്ങളും വരുന്ന ദിവസങ്ങൾ നോക്കി, അതുപോലെ സ്ഥിരമായിട്ടുള്ള ലഗ്നങ്ങളും ഈ സ്ഥിരമായിട്ടുള്ള ലഗ്നത്തിൻ്റെ 4ലും 8ലും പാപന്മാരൊന്നും ഇല്ലാത്തതായിട്ടുള്ള ആ ഒരു മുഹൂർത്ത സമയവും, ഇങ്ങനെയുള്ള നല്ലൊരു മുഹൂർത്ത സമയമൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മൾ ഈ Dikparicchedam എന്ന് പറയുന്ന കർമ്മവും നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ ഈ സൂര്യൻ നല്ല തെളിച്ചമായി കാണപ്പെടുന്ന ഒരു ദിവസം നോക്കിയിട്ട് വേണം ഈ കർമ്മം ചെയ്യുവാനെന്നും കൂടി പറയുന്നു. നമ്മൾ ഈ ശംഖുവിൻ്റെ നിഴൽ പതിക്കുന്നതിനെ അനുസരിച്ചാണ് ദിക്ക് നിർണ്ണയിക്കുന്നത്. സൂര്യൻ തെളിഞ്ഞു നിൽക്കുന്ന ആ ഒരു ദിവസം വേണം നമ്മൾ ഈ പറയുന്ന ശങ്കുസ്ഥാപനം ചെയ്യുവാനെന്ന്. അപ്പോൾ ശങ്കുസ്ഥാപനം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ശംഖു എന്താണ് എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. ഈ പറയുന്ന ശംഖുവിൻ്റെ അളവാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു കോലാണ് ശംഖുവിൻ്റെ നീളം, അതായത് 24 അങ്കുലം. ഇനി ഇതിൻ്റെ കടവിസ്താരം, താഴ്ഭാഗത്തെ വിസ്താരം എന്ന് പറയുന്നത് 3 അങ്കുലമാണെന്നും അതുപോലെ അഗ്രഭാഗത്തെ വിസ്താരം 1 അങ്കുലമാണെന്നും പറയുന്നുണ്ട്. ഇത് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കോലിനെ പറ്റിയാണ് പറയുന്നത്. പിന്നെ മധ്യമമായിട്ടുള്ള കോല് 18 അങ്കുലമാകണമെന്നും അതുപോലെ തന്നെ അതിലും കനിഷ്ഠമായിട്ടുള്ള ഒരു ശംഖുവിൻ്റെ അളവ് 12 അങ്കുലമായിരിക്കണം എന്നും പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള 18 അങ്കുലവും 12 അങ്കുലവും സ്വീകരിച്ച് വരുന്നുണ്ട്. ഇപ്പം 24 അങ്കുലത്തിന് 3 അങ്കുലം കടവിസ്താരം 1 അങ്കുലം അഗ്രഭാഗവും വരുന്നത് പോലെ തന്നെ 18 അങ്കുലത്തിൻ്റെയും 12 അങ്കുലത്തിൻ്റെയും നിശ്ചയിച്ചു കൊള്ളണം. അപ്പോൾ ഈ പറഞ്ഞ അളവിൽ നമ്മൾക്ക് ശംഖു നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അതായത് ഒരു കോൽ അഥവാ 24 അങ്കുലം ദീർഘം, കടവിസ്താരം 3 അങ്കുലം, അഗ്രവിസ്താരം 1 അങ്കുലമായിട്ട്. ഈ 1 അങ്കുലം അഗ്രവിസ്താരം വരുന്ന ഭാഗത്ത് നമ്മളതിനെ കൂർത്ത ഒരു ടിപ്പായിട്ട് മാറ്റുന്നതാണ്. അതായത് ചെത്തിയിട്ട് നമ്മൾ നല്ല കൂർത്ത ഒരു മുഖമായിട്ട് മാറ്റുന്നതാണ്. ഇനി ഈ ശംഖു നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന വൃക്ഷങ്ങളെ പറ്റി പറയാം. അതായത് ദന്തപ്പാല, ചന്ദനം, കരിങ്ങാലി, വെൺകരിങ്ങാലി, വഹ്നിച്ചമത, തേക്ക്, പനച്ചി എന്നീ വൃക്ഷങ്ങൾ നമ്മൾക്ക് ശംഖു നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ശംഖുവിൻ്റെ ആ ഒരു ആകൃതി എന്ന് പറയുന്നത്. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഭൂമി, നമ്മൾ ആ ഭൂമിയിൽ നടുക്ക് ഭൂമിയുടെ മധ്യഭാഗത്തായിക്കൊണ്ട് നല്ല സമനിരപ്പായിട്ടുള്ള ഒരു നിലം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ആ സമനിരപ്പായിട്ടുള്ള നിലത്ത് നമ്മൾ മെഴുകിയോ അല്ലെങ്കിൽ കല്ല് പാകിയിട്ടായിട്ടോ ഈ പറയുന്ന സ്ഥലത്തിനെ പരന്ന പ്രതലമാക്കി മാറ്റുന്നു. ആ പരന്ന പ്രതലമാക്കി മാറ്റിയ സ്ഥലം കൃത്യമായിട്ട് പരന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ മുകളിൽ വെള്ളമൊഴിക്കും. ഇപ്പം നമുക്കറിയാം, ഏതൊരു സ്ഥലത്തും വെള്ളം കിടക്കുന്ന ആ ഒരു ലെവല്, വെള്ളത്തിൻ്റെ ലെവൽ എപ്പോഴും പെർഫെക്റ്റ് ഹോറിസോണ്ടലായിരിക്കും. ആ വെള്ളത്തിൻ്റെ ലെവല് കൃത്യമായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു സർഫസ്, ആ ഒരു പ്രതലം നിരപ്പായിട്ടുള്ള പ്രതലമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ നിരപ്പായിട്ടുള്ള പ്രതലം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതലത്തിൻ്റെ മുകളിൽ ഈ പറയുന്ന ശംഖു ഒരു കോൽ ദീർഘമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കോൽ ദീർഘം അതിൻ്റെ റേഡിയസ് വരുന്ന രീതിയിൽ, അതായത് 2 കോൽ വ്യാസം വരുന്ന രീതിയിലുള്ള ഒരു വൃത്തം നമ്മൾ ഈ പരന്ന തലത്തിൽ വരയ്ക്കുന്നു. എന്നിട്ട് അതിൻ്റെ മധ്യഭാഗത്തായിട്ട് നമ്മൾ ഈ ശംഖുവിനെ സ്ഥാപിക്കുന്നു. നമ്മൾ പകൽ സമയത്താണ് ചെയ്യുന്നത്, അതായത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ശംഖുവിൻ്റെ മുകളിൽ സൂര്യരശ്മികൾ പതിക്കുകയും അതിൻ്റെ നിഴൽ പടിഞ്ഞാറായിട്ട് കാണപ്പെടുകയും ചെയ്യും. അങ്ങനെ പടിഞ്ഞാറുനിന്ന് കാണപ്പെട്ട് അത് ക്രമേണ വന്ന് ഈ വൃത്തത്തേൽ ഒരു ഭാഗത്തായിട്ട് സ്പർശിക്കും. അങ്ങനെ സ്പർശിക്കുന്ന ഭാഗം നമ്മൾ അടയാളപ്പെടുത്തി വെക്കുന്നു.
അത് കഴിഞ്ഞിട്ട് വൈകുന്നേര സമയത്ത് ഈ പറയുന്ന ശംഖുവിൻ്റെ ആ ഒരു നിഴൽ, ആ നിഴൽ വീണ്ടും ഈ വൃത്തത്തിൽ ഒരു ഭാഗത്തായിട്ട് സ്പർശിക്കും. അപ്പോൾ ആ സ്പർശിക്കുന്ന ഭാഗവും നമ്മളൊരു ബിന്ദുവായിട്ട് അടയാളപ്പെടുത്തുന്നു. ഇനി ഈ രണ്ട് ബിന്ദുക്കൾ, ഈ അടയാളപ്പെടുത്തിയിട്ടുള്ള രണ്ട് ബിന്ദുക്കൾ നമ്മൾ അത് തമ്മിൽ ചേർത്ത് ഒരു നേർരേഖ വരയ്ക്കുന്നു. ഈ നേർരേഖ എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു റെഫറൻസ് ആയിട്ടുള്ള രേഖയാണ് നമ്മൾ വരയ്ക്കുന്നത്. ഈ നേർരേഖയുടെ മധ്യരേഖയാണ് ഇനി വരയ്ക്കാനുള്ളത്. അതായത് ഈ രണ്ട് ബിന്ദുവിൽ നിന്നും ആണ് അത് വരയ്ക്കുന്നത്. അതായത് ഈ ബിന്ദുവിൽ നിന്ന് ഈ നേർരേഖയുടെ പകുതിയുടെ അധികം ആ ഒരു നീളം എടുത്തിട്ട് നമ്മൾ രണ്ട് ഭാഗത്തായിട്ടും ഓരോ കമാനങ്ങൾ വരയ്ക്കുന്നു. ഒരു ബിന്ദുവിൽ നിന്ന് ആ വരയുടെ രണ്ട് ഭാഗത്തായിട്ടും ഓരോ കമാനങ്ങൾ വരയ്ക്കുന്നു. അതുപോലെ തന്നെ അടുത്ത ബിന്ദുവിൽ നിന്ന് തിരിച്ചും അതുപോലെ രണ്ട് കമാനങ്ങൾ വരയ്ക്കുന്നു, അതേ ആ ഒരു നീളത്തിൽ വെച്ചിട്ട്. അങ്ങനെ വരച്ചു കഴിയുമ്പോൾ ഈ കമാനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ രണ്ട് ബിന്ദുക്കൾ ചേർത്ത് നമ്മൾ ഒരു വര വരച്ചു കഴിഞ്ഞാൽ ആ വര നമ്മൾക്ക് കൃത്യമായിട്ടുള്ള വടക്കും കൃത്യമായിട്ടുള്ള തെക്കും തരുന്നതായിരിക്കും. അതായത് ഈ വര നമ്മൾ നേരെ ആ വൃത്തത്തിൽ നീട്ടി അങ്ങ് വരയ്ക്കുക. നീട്ടി വരച്ചു കഴിയുമ്പോൾ ആ വൃത്തത്തിൽ എവിടെ ചെന്ന് സ്പർശിക്കുന്നുവോ ആ സ്പർശിക്കുന്ന ഭാഗം നമ്മൾക്ക് വടക്കും തെക്കുമായിട്ട് അടയാളപ്പെടുത്താവുന്നതാണ്. ഇനി ഈ വടക്കും തെക്കും നമ്മൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നു. ഇതിങ്ങനെ ലഭിക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, സൂര്യൻ്റെ അയന സഞ്ചാരമനുസരിച്ച് ഉത്തരായനത്തിലും ദക്ഷിണായനത്തിലും സൂര്യൻ വടക്കോട്ടും തെക്കോട്ടുമായിട്ട് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു എന്താ പറയുന്ന കിഴക്കോ അല്ലെങ്കിൽ പടിഞ്ഞാറോ നമുക്ക് ലഭിക്കുകയില്ല. ചരിഞ്ഞായിരിക്കും എപ്പോഴും നിഴലുകൾ വീഴുന്നത്. അതേസമയം മേഷസംക്രാന്തി അല്ലെങ്കിൽ തുലാസംക്രാന്തി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഈ പറയുന്ന നിഴൽ പതിക്കുന്നത് നേർരേഖയിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ദിവസമാണെങ്കിൽ ഉത്തമമായിരിക്കും, നമുക്ക് നേരെയുള്ള രേഖ തന്നെ നേരിട്ട് കിട്ടും. പക്ഷേ അങ്ങനെ അല്ലാത്ത ദിവസം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന രേഖ ചരിഞ്ഞ് ആണ് ലഭിക്കുന്നത്. അപ്പം ഈ പറയുന്ന ആദ്യം നമ്മൾ വരച്ച ആ ഒരു റെഫറൻസ് ലൈൻ, ആ റെഫറൻസ് ലൈൻ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള കിഴക്ക് പടിഞ്ഞാറ് വരെ ആയിരിക്കത്തില്ല. പക്ഷേ അതിൻ്റെ മധ്യരേഖ എന്ന് പറയുന്നത് അത് കൃത്യമായിട്ടുള്ള തെക്ക് വടക്ക് രേഖയായിരിക്കും. ഇനി ഈ തെക്ക് വടക്ക് രേഖ നമുക്ക് കൃത്യമായിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ മധ്യരേഖ വരയ്ക്കുക എന്നുള്ളതാണ്. അത് വരയ്ക്കുന്നതും ഈ തെക്കെന്ന് അടയാളപ്പെടുത്തിയ ബിന്ദുവിൽ നിന്ന് ഈ രേഖയുടെ പകുതിയിലധികം ആ ഒരു നീളം എടുത്തിട്ട് അതിൻ്റെ രണ്ട് വശത്തുമായിട്ട് ഓരോ കമാനങ്ങൾ വരയ്ക്കുക. അതുപോലെ തന്നെ വടക്ക് ബിന്ദുവിൽ നിന്നും ഈ രേഖയുടെ രണ്ട് വശത്തായിട്ട് ഓരോ രേഖകൾ, ഓരോ കമാനങ്ങൾ വരയ്ക്കുക. ഇങ്ങനെ കമാനങ്ങൾ വരച്ചു കഴിയുമ്പോൾ ആ കമാനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ ഒരു ബിന്ദുക്കൾ തമ്മിൽ യോജിപ്പിക്കുക. ഇങ്ങനെ യോജിപ്പിച്ച് നേർരേഖ വരച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കൃത്യമായിട്ടുള്ള കിഴക്ക് പടിഞ്ഞാറ് രേഖ കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു കിഴക്ക് പടിഞ്ഞാറ് രേഖ നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ പിന്നെ ചെയ്യുവാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണസൂത്രം അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ കർണസൂത്രം അടയാളപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃത്തത്തിൻ്റെ ആ ഒരു വൃത്തഖണ്ഡം എടുത്തിട്ട് ആ വൃത്തഖണ്ഡത്തിൻ്റെ പകുതിയിലധികമുള്ള ഒരളവെടുത്തിട്ട് ഈ രണ്ട് ബിന്ദുക്കളിൽ, അതായത് വടക്കു നിന്നും കിഴക്കു നിന്നും രണ്ട് കമാനങ്ങൾ നമ്മൾ വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് പോയിന്റിൽ നിന്നും, വടക്കു നിന്നും കിഴക്കു നിന്നും രണ്ട് പോയിന്റിൽ നിന്നും രണ്ട് രണ്ട് കമാനങ്ങൾ വരയ്ക്കുക. അപ്പോൾ കൂട്ടിമുട്ടുന്നതായിട്ടുള്ള ആ രണ്ട് ബിന്ദുക്കൾ നമുക്ക് ലഭിക്കും. ഇങ്ങനെ ലഭിച്ച ആ രണ്ട് ബിന്ദുക്കൾ അത് തമ്മിൽ യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പറയുന്ന കർണസൂത്രം ലഭിക്കുന്നതായിരിക്കും. അതായത് ഈശാന്യ കോൺ മുതൽ വടക്ക് കിഴക്ക് ഈശാന്യ കോൺ മുതൽ തെക്ക് പടിഞ്ഞാറ് കന്നിമൂല വരെയുള്ള നീണ്ടു കിടക്കുന്ന ആ ഒരു രേഖ, അതിനെ നമ്മൾ കർണസൂത്രം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തെക്ക് കിഴക്ക് നിന്ന് വടക്ക് പടിഞ്ഞാറ് വരെയുള്ള ഒരു രേഖയും അതും കർണസൂത്രമാണ്. പക്ഷേ അതിൻ്റെ പേര് മൃത്യുസൂത്രം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കർണസൂത്രവും മൃത്യുസൂത്രവും നമുക്കിങ്ങനെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് ആ ഒരു സൂത്രങ്ങളെല്ലാം ലഭിച്ചു. കൃത്യമായിട്ടുള്ള നാല് ദിക്കും ലഭിച്ചു, നാല് വിധിക്കും ലഭിച്ചു. ഈ കൃത്യമായിട്ടുള്ള നാല് ദിക്കും നാല് വിധിക്കും ലഭിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന ഇതിൽ ചരട് പിടിച്ചിട്ട് പദവിന്യാസം എന്ന് പറയുന്ന ആ ഒരു കർമ്മം വരുന്നത്. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് പദവിന്യാസം എന്ന് പറയുന്ന കർമ്മമാണ്. അപ്പോൾ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ ഒരു ആനിമേഷൻ വീഡിയോ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അത് കാണുന്നതിന് കുറച്ചുകൂടി വ്യക്തത വരും, എങ്ങനെയാണ് ഒരു ദിക്ക് നമുക്ക് കണ്ടെത്താനാകുന്നത് എന്നതിനെപ്പറ്റി.
അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുവാനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. എന്തെങ്കിലും കമൻസ് അഥവാ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിലായിട്ട് അറിയിക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. ഇനി അടുത്ത ഒരു ഭാഗത്തിൽ പദവിന്യാസം എന്ന് പറയുന്ന അധ്യായമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.